ഇത് മനുഷ്യരല്ലേ മരിച്ചത്? മനുഷ്യരല്ലേ?
ആ കുടുംബത്തിലെ അംഗം അവരുടെ കുടുംബത്തിന്റെ കൺസേൺ പറയുവാൻ ഒരു വാക്ക് ആ ബോഡിയുടെ മുന്നിൽ അല്ലെങ്കിൽ ആ വാഹനത്തിന്റെ മുന്നിൽ വന്ന് പറയാൻ പോയപ്പോൾ അത് പോലീസ് എങ്ങനെ നേരിട്ടു എന്ന് കണ്ടു. ഞങ്ങൾ ആരും.
നമസ്കാരം. കോട്ടയം മെഡിക്കൽ കോളേജിൽ ശുചിമുറി കെട്ടിടം തകർന്നു വീണ് മരിച്ച ബിന്ദുവിന്റെ മൃതദേഹം ആംബുലൻസിലേക്ക് മാറ്റുന്നതിനിടയിൽ മോർച്ചറിക്ക് മുന്നിൽ നാടകീയ രംഗങ്ങളാണ് ഇന്നലെ അരങ്ങേറിയത്. ബിന്ദുവിന്റെ മൃതദേഹം ആംബുലൻസിലേക്ക് മാറ്റുമ്പോൾ കോൺഗ്രസ് പ്രവർത്തകർ വാഹനം തടഞ്ഞു. ആരോഗ്യമന്ത്രി വീണ ജോർജ് രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് മുദ്രാവാക്യം മുഴക്കിക്കൊണ്ടാണ് പ്രവർത്തകർ ആംബുലൻസ് തടഞ്ഞത്. തുടർന്ന് സമരക്കാരെ പോലീസ് ആംബുലൻസിന് മുന്നിൽ നിന്ന് ഉന്തി മാറ്റിയതോടുകൂടി പോലീസും സമരക്കാരും തമ്മിൽ തർക്കമുണ്ടായി. ഇതിനിടെ ആംബുലൻസ് കടത്തിവിട്ടുവെങ്കിലും തർക്കം തുടരുകയാണ്. ചാണ്ടി ഉമ്മൻ എം എൽ എയുടെ നേതൃത്വത്തിലാണ് കോൺഗ്രസിന്റെ പ്രതിഷേധം ശക്തമായത്. കോട്ടയം മെഡിക്കൽ കോളേജിൽ നിന്ന് ബിന്ദുവിന്റെ മൃതദേഹം കൊണ്ടുപോകാതെ പ്രതിഷേധിക്കാനാണ് അവരുടെ കുടുംബം തീരുമാനിച്ചത് എന്നും അവരെ പറഞ്ഞു ബോധ്യപ്പെടുത്തി കൊണ്ടുപോകാൻ അനുവദിക്കണമെന്ന് പറയാൻ വന്നപ്പോഴാണ് പോലീസ് സമരക്കാരെ കയ്യേറ്റം ചെയ്തത് എന്നും ചാണ്ടി ഉമ്മൻ പറഞ്ഞു. ആ കുടുംബത്തിന്റെ പ്രതിഷേധം അറിയിക്കാൻ പോയപ്പോഴാണ് പോലീസ് ബലം പ്രയോഗിച്ച് നീക്കിയത്. പോലീസ് ഇന്ന് ഗുണ്ടകളായി മാറിയിരിക്കുന്നതിന്റെ തെളിവാണിത്. ആ കുടുംബത്തിന് വേണ്ടിയാണ് സംസാരിക്കാൻ വന്നത്. മൃതദേഹം കൊണ്ടുപോകാൻ താല്പര്യമില്ല എന്ന് കുടുംബാംഗങ്ങൾ പറഞ്ഞു. അവർക്ക് വേണ്ടി ചില കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയാണ് വന്നത്. ഒരു കാര്യം സർക്കാരിനോട് പറയുന്നു, വയനാട്ടിലെ സ്ഥിതി ഇവിടെ ആവർത്തിക്കാൻ കഴിയില്ല. ബിന്ദുവിന്റെ കുടുംബത്തിന് നഷ്ടപരിഹാരം നൽകണമെന്നും കുടുംബത്തിലെ ഒരാൾക്ക് ജോലി നൽകണമെന്നും അടക്കമുള്ള ആവശ്യങ്ങളാണ് കോൺഗ്രസ് ഉന്നയിക്കുന്നത്. ഇതോടെ ചാണ്ടി ഉമ്മനെതിരെ ഉൾപ്പെടെ മുപ്പത് പേരെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് പോലീസ് കേസെടുത്തു. ചാണ്ടി ഉമ്മനെ ഒന്നാം പ്രതിയാക്കിക്കൊണ്ടാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. ചാണ്ടി ഉമ്മന്റെ കൂടെയുള്ളയാളെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ഇയാളെ വിട്ടുതരണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ചാണ്ടി ഉമ്മന്റെ നേതൃത്വത്തിലുള്ളവർ പോലീസ് സ്റ്റേഷൻ ഉപരോധിക്കുകയും ചെയ്തു.
അല്ല, ഇവിടെ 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 ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഇവിടെ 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 ഇവിടുത്തെ കുടു ഈ കുടുംബം ഇവിടുന്ന് ഈ ബോഡി കൊണ്ടുപോകാൻ പോലും താല്പര്യമില്ലായിരുന്നു.
അവനെ കൈ പിടിച്ച്
അവരാ തരത്തിൽ പ്രതിഷേധത്തിലേക്ക് കടന്നതാണ്. അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി അവരെ പോവാൻ അനുവദിക്കണം എന്നൊരു വാക്ക് പറയാൻ വന്നപ്പോഴത്തേക്കാണ് ഈ പോലീസ് ഇവിടെ അതിക്രമം കാണിച്ചിരിക്കുന്നത്.
അല്ല, അവിടെ അവിടെ പ്ര- പ്രശ്നം ഉണ്ടായ എന്തിനായിരുന്നു?
പ്രശ്നമുണ്ടായത് കുടുംബത്തിന്റെ ഒരു പ്രതിഷേധം. ആ പ്രതിഷേധം ഒന്ന് പറയാൻ വന്നപ്പോൾ ആ പ്രതിഷേധത്തെ പോലീസ് ഒരു വാക്ക് പറയാൻ, ഞാൻ പറഞ്ഞോളൂ, ഒരു വാക്ക് ആ കുടുംബത്തിന് പറയണം. ആ കുടുംബത്തിൽ ഒരു അംഗമാ. ഇന്ന് ആ പോലീസ് അതേ അതേ കുടുംബത്തിലെ അംഗത്തെ വീണ്ടും അതിക്രമിക്കുക. ഞങ്ങളൊരു വാക്കൊരു പ്രതിഷേധം പറയാൻ നിങ്ങൾ കണ്ടു, ഞാനൊരു പ്രതിഷേധം പറയാൻ പോയപ്പോഴത്തേക്ക് അതിനെ പോലീസ് ബലപ്രയോഗിച്ച് ബലപ്രയോഗിച്ച് ഞങ്ങളെ നീക്കം ചെയ്യുക. ഈ സർക്കാരിന്റെ നിലപാടെന്താന്ന് ഗുണ്ടകളായി ഇന്ന് പോലീസ് മാറിയിരിക്കുന്നതിന്റെ തെളിവാണ് ഇവിടെ പോലീസ് ഉദ്യോഗസ്ഥ ശ്രീജിത്ത് അടക്കം കാണിച്ചിരിക്കുന്നത്. ഞങ്ങളെന്താ പറഞ്ഞത്, ഒരു പ്രതിഷേധം പറയണം എന്ന് പറഞ്ഞപ്പോൾ ആ കുടുംബത്തിന് വേണ്ടിയാണ്, കുടുംബത്തിലെ അംഗമാണ്. അവരെന്നോട് പറഞ്ഞു ഞങ്ങൾക്ക് ഇവിടെ നിന്ന് ബോഡി കൊണ്ടുപോകാൻ, ഇവിടെ ബോഡി കൊണ്ടുപോകാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു അങ്ങനെ ചെയ്യരുത്, അങ്ങനെ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് അങ്ങനെ ഞാൻ ഞാൻ ഒറ്റ കാര്യം പറഞ്ഞോളൂ, ബോഡി കൊണ്ടുപോകാൻ കുടുംബത്തിന് എതിർപ്പുണ്ട്, അവർക്ക് ചില കാര്യങ്ങൾ ഞങ്ങൾ ആവശ്യപ്പെട്ട് പൂർത്തിയാക്കണം എന്ന് പറയാൻ വന്നപ്പോഴത്തേക്ക് അതിനെ ബലപ്രയോഗത്തിലൂടെ പോലീസ് അദ്ദേഹത്തിന്റെ അവരുടെ കുടുംബത്തിലെ അംഗം
എന്റെ കൈ പിടിച്ച് വളച്ചൊടിച്ച് പോലീസുകാരൻ അനൂപ് അനൂപ് പോലീസുകാരൻ അനൂപ്.
അല്ല, ബന്ധു ബന്ധു എന്താണ് മൃതദേഹം കൊണ്ടുപോകാനുള്ള കൊണ്ടുപോകണ്ടെന്ന് പറയാൻ കാരണം എന്തായിരുന്നു?
ബന്ധു
മൃതദേഹം കൊണ്ടുപോകണ്ടെന്നല്ല, നമുക്ക് കാര്യമായിട്ട് അവർ ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഒരു അനാസ്ഥ പറ്റിയെന്നുണ്ടല്ലോ ഈ മരണം സംഭവിച്ചേ. ഈ വന്ന എൻ്റെ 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 കുഞ്ഞമ്മയ്ക്ക് യാതൊരു അസുഖമില്ലാതെ വന്ന ഒരാളാണ്. ഈ ഒരു മരണം ഇവിടെ സംഭവിക്കുന്നത് ഗവൺമെന്റിന്റെ അനാസ്ഥ കൊണ്ടാണല്ലോ ഈ കെട്ടിടം പൊളിഞ്ഞു വീണത്. അതിന് ഗവൺമെന്റ് ഞങ്ങളോട് യാതൊരു കമ്മിറ്റ്മെന്റും നടത്തിയിട്ടില്ല. രാവിലെ തൊട്ട് ഞാനിവിടെ ഉണ്ട്. ഇത് സംഭവം കിട്ടിയപ്പോൾ തൊട്ട് ഞാനിവിടെ, ബോഡി കിട്ടിയപ്പോൾ തൊട്ട് ഞാൻ ഇവിടെ ഉണ്ട്. ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് യാതൊരു ആൾക്കാരും നമ്മുടെ ഒരു ഒരു വാക്ക് പോലും സംസാരിച്ചില്ല. ഞാനിനി ഈ കുട്ടികളെ കൊണ്ട് ഞാനിനി എന്താ ചെയ്യണം? അതിനെ അതിനൊരു തീരുമാനം വേണമല്ലോ. ഇത് മനുഷ്യരല്ലേ മരിച്ചത്, മനുഷ്യരല്ലേ?
പോലീസുമായിട്ടാണോ സംസാരിച്ചത്?
ആ കുടുംബത്തിലെ അംഗം അവരുടെ കുടുംബത്തിന്റെ കൺസേൺ പറയുവാൻ ഒരു വാക്ക് ആ ബോഡിയുടെ മുന്നിൽ അല്ലെങ്കിൽ ആ വാഹനത്തിന്റെ മുന്നിൽ വന്ന് പറയാൻ പോയപ്പോൾ അത് പോലീസ് എങ്ങനെ നേരിട്ടു എന്ന് കണ്ടു. ഞങ്ങളാരും ഞങ്ങളെ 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 ബലപ്രയോഗം നടത്തി.
ഇടിക്കുകയായിരുന്നു, ഇടിക്കുകയായിരുന്നു പോലീസുകാർ, ഇടിക്കുകയായിരുന്നു, ഇടിക്കുകയായിരുന്നു.
ഒരു കാര്യം
ആംബുലൻസ്
ഒരു ഒരു കാര്യം ഒരു കാര്യം ഒരു കാര്യം ഒരു കാര്യം സർക്കാരിനോട് പറഞ്ഞേക്കാം. ഒരു കാര്യമേ എനിക്ക് പറയാനുള്ളൂ. വയനാട്ടിലെ സ്ഥിതി ഈ കുടുംബത്തിന് ഞങ്ങൾ അനുവദിക്കത്തില്ല. നിങ്ങൾ ആ പറഞ്ഞത്, ഞങ്ങൾ ആവശ്യപ്പെട്ടത് പാലിക്കാതെ ഞങ്ങൾ പിന്നോട്ട് പോകത്തില്ല എന്ന് സർക്കാരിനോട് ശക്തിയുക്തം പറയുക.